സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു ചവറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഡയറി ക്ലബ്ബ് ആരംഭിച്ചത് പാൽ പാലുൽപ്പന്ന നിർമ്മാണവും പ്രദർശനവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തത് ക്ഷീരവികസന വകുപ്പ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് പ്രവർത്തിക്കുന്നത് കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ശാരം ഇത് ഒരു പശു ആട് അങ്ങനെയുള്ള വീട്ടിൽ ജീവിക്കുന്ന ജന്തുക്കളെ അതുപോലുള്ള അതുപോലുള്ള നമ്മുടെ ഉപകാരപ്രദമായ സ്വീകരിക്കുന്ന അവരെ നിരാകരിക്കുന്ന വേറൊരു കാരണം കൂടിയുണ്ട് പാലും നമ്മുടെയും നമ്മുടെ വീട്ടിൽ ഓടിയും ഏറ്റവും ജോലി ചെയ്യാൻ നമ്മുടെ വീട്ടിൽ എന്ന് സംവിധാനം ഒരുക്കിയപ്പോൾ പ്രയാസങ്ങളെ നമ്മൾ മാറ്റിവെച്ചു പ്രയാസങ്ങളെ മാറ്റി വെച്ച സൗകര്യങ്ങളെ നമ്മൾ നേരിട്ടെടുക്കും അപ്പൊ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളെ മാറ്റി നമ്മുടെ ശാസ്ത്രം വികസിച്ചപ്പോ ഒരുപാട് സൗകര്യങ്ങൾ നമ്മൾ നേരിട്ടെടുക്കും അതിന്റെ ഭാഗമായി നമ്മുടെ സംസ്കാരത്തിൽ കുറേയധികം മാറ്റി ശാസ്ത്രങ്ങൾ വളരുമ്പോ സൗകര്യങ്ങളെ സ്വീകരിക്കണം പുതിയ പുതിയ മാർഗങ്ങളെ സ്വീകരിക്കണം അതെല്ലാം മനുഷ്യമായിട്ടുള്ളതാണ് പക്ഷെ അപ്പോഴും നമ്മുടെ സംസ്കാരത്തിൽ അന്തരീനമായ സൗഭാഗ്യങ്ങളെ നമ്മൾ വഴിയിൽ ഉപേക്ഷിക്കണം ഇത്തരം സംസ്കാരങ്ങളെ ഉപേക്ഷിച്ചപ്പെട്ടപ്പോഴാണ് പലപ്പോഴും നമുക്ക് ഈ ആ പ്രയാസത്തിന്റെ ഭാഗമായപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ കൃഷിയോടുള്ള നഷ്ടം ഓണം പോലെ ഒരു വിളവെടുപ്പ് ഉത്സവമാണ് ഏറ്റവും അധികം പി ടി പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു ക്ഷീര വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സുരേഖ നായർ പദ്ധതി വിശദീകരണം നടത്തി പ്രിൻസിപ്പൽ എസ് മായാദേവി സ്വാഗതം പറഞ്ഞു ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഐ ജയലക്ഷ്മി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിരതീഷ് പട്ടത്താനം ക്ഷീരസംഘം പ്രസിഡന്റ് കുറ്റിയിൽ സലാം എസ് എം സി ചെയർമാൻ എസ് പ്രസന്നകുമാർ മദർ പി ടി എ പ്രസിഡന്റ് ദിവ്യാകൃഷ്ണൻ പ്രിൻസിപ്പൽ പി രജിമോൾ പ്രഥമാധ്യാപിക എ സുലത കെ എൽ സജീവ് കുമാർ ആർ ബി ശൈലേഷ് കുമാർ പി ബിന്ദു സി പി ജയലക്ഷ്മി എം ബി ഷൈജ എസ് ഉഷാകുമാരി ആർ അമൽ തുടങ്ങിയവർ പങ്കെടുത്തു ക്ഷീരമേഖലയും തൊഴിൽ സാധ്യതകളും എന്ന വിഷയത്തിൽ ചവറ ക്ഷീരവികസന വകുപ്പ് ഡയറി ഫാം ഇൻസ്ട്രക്ടർമാരായ ഷെർലി മാത്യു എസ് പ്രീത എന്നിവർ ക്ലാസ് എടുത്തു പാൽ പാലുൽപ്പന്ന നിർമ്മാണവും പ്രദർശനവും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു ചവറ ക്ഷീരവികസന ഓഫീസർ ജി സന്തോഷ് നന്ദി പറഞ്ഞു ന്യൂസ് ബ്യൂറോ ചവറ